അസ്സലാമു അലൈക്കും. ഞാൻ ഈ വിഷയം എടുക്കണമെന്ന് വിചാരിക്കുന്നില്ല. ഇന്നലെയും മെനഞ്ഞാന്നും ഞാൻ ഇവളെ തന്നെ വീഡിയോ ചെയ്തത്. ഇത് സെമീറാക്കുള്ളതാ. എടി സെമീറ, ഞാൻ നിന്നോട് എന്തെങ്കിലും വേറെ തെറ്റായിട്ട് വല്ലതും ചോദിച്ചോ? നീ ചെന്ന് കയറിയല്ലേ ഇത്രയും പ്രശ്നമായതെന്നാണ് നിന്നോട് ചോദിച്ചത്. അന്നേരത്തേക്ക് നീ ഇരുന്ന് നീ പോയ കാര്യങ്ങളൊക്കെ കഥ പറഞ്ഞു. കഥ പറഞ്ഞപ്പം നിൻ്റെ യജമാന്മാരുണ്ടല്ലോ, ലൈക്ക് അടിക്കുന്ന ഊളകൾ, അതിലൊരു ആൻസി, ഒരു സുനിൽ കുമാർ, പിന്നെ ഒരു ശ്രീലകം വന്നിട്ട് എന്നെ ചൊറിയാൻ വന്നപ്പോഴാണ് ഞാനും കയറി ചൊറിയാൻ ചെന്നത്. അല്ലെങ്കിൽ എനിക്ക് നിൻ്റെ അടുത്ത് ചൊറിയേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു സെമീറ. നീ എന്തൊക്കെ വന്നിരുന്ന് പറഞ്ഞാലും നീ പറയുന്ന മൊത്തവും കള്ളത്തരമാണെന്ന് നല്ല ആൾക്കാർക്കറിയാം. നീ എന്തെങ്കിലും സത്യസന്ധതയായിട്ടൊരു കാര്യം പറയുന്നു? നീ എന്ത് പറഞ്ഞാലും പറയാം നിൻ്റെ മോളെ പറഞ്ഞെന്ന്. നിൻ്റെ മോളെ ആരാ പറഞ്ഞത്? ഒരാൾക്കാരും നിൻ്റെ മോളെ പറഞ്ഞിട്ടില്ല. നീ തന്നെ അതിൽ വലിച്ചഴിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? സ്വന്തം പല്ല് കുത്തി നാറ്റിക്കുന്ന നീ തന്നല്ലേ. പിന്നെ നീ പറഞ്ഞ് എൻ്റെ കൂട്ടുകുടുംബം ഞാൻ അടിച്ച് പിരിച്ചേന്ന്. എടീ, ഇന്നും എൻ്റെ കൂട്ടുകുടുംബത്തിൽ എന്ത് വിശേഷം വന്നാലും സൂര്യത്ത് ചെല്ലും, സൂര്യത്തിനെ വിളിക്കുകയും ചെയ്യും. എന്താ കാരണം എന്നറിയാവോ? ഞാൻ പത്ത് നാൽപ്പത് വർഷം കൊണ്ട് എൻ്റെ കൂട്ടുകുടുംബത്തിൽ എന്താണെന്ന് അറിഞ്ഞ് ജീവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഒരു സ്ത്രീ അടുത്ത് എൻ്റെ നാത്തൂനിക്ക് കാശ്, എൻ്റെ കയ്യിലുള്ള കാശ് മേടിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഞാൻ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് വഴക്കിട്ട്, അത് ഞാൻ വഴക്കിടാൻ ചെല്ലത്തില്ലെന്ന് എൻ്റെ ആൾക്കാർക്കും അറിയാം, പരിസരക്കാർക്കും അറിയാം കേട്ടാ. നീ പറഞ്ഞില്ലേ എൻ്റെ ആൾക്കാരെടുത്ത് നിൻ്റെ നാട്ടുകാരെടുത്ത് വന്ന് നീ തിരക്കുന്നു, വന്ന് തിരക്കടി. നീ നല്ല തൻ്റേടം ഉള്ളവളാണെങ്കിൽ വന്ന് തിരക്ക്, നിനക്ക് അടിയും കൊണ്ട് പോവും. എന്താ കാര്യം എന്നറിയാം? സൂര്യത്ത് പത്ത് നാൽപ്പത് വർഷമായിട്ട് മാന്യതയായിട്ട് ജീവിച്ചവളാ, നല്ല വൃത്തിയായിട്ട് മാനം മര്യാദയായിട്ടിരിക്കുവാ ഇപ്പോഴും. അല്ലാതെ നിന്നെ കണക്കൊന്നും അഴിഞ്ഞാടാൻ നടക്കില്ല. ഇത് സോഷ്യൽ മീഡിയ എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇതിനകത്ത് കയറിയതും എല്ലാം ചെയ്താക്കിയത്. ഞാൻ വേറെ ആരെയും സപ്പോർട്ട് ചെയ്യത്തില്ല. ഞാൻ ആ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യും, അതെൻ്റെ ഇഷ്ടമാണ്. അല്ലാതെ നീ വന്ന് എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ വന്നാൽ നിനക്ക് ഇന്നലെ എത്ര പേര് നിൻ്റെ ഇതിനകത്ത് ചീത്ത വിളിക്കാൻ കയറിയപ്പോൾ അവരെ എല്ലാം നിൻ്റെ കൂട്ടർ ഹൈഡാക്കി കളഞ്ഞല്ലോ. എന്താ കാരണം? എൻ്റെ കൂട്ടുകുടുംബത്തിൻ്റെ അടുത്ത് ഒന്ന് ഞാൻ പറഞ്ഞാൽ മതി സെമീറ, നിനക്ക് തിരിച്ച് അതേ സ്പോട്ടിൽ നല്ല തിരിച്ചടി തരും. അത് പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചു തൊട്ട് മേപ്പോട്ട് വരെ ഉള്ളവർ കേട്ടല്ലോ. അതുകൊണ്ട് പറയുക, ആലോചിച്ചും കണ്ടും വേണം എന്നോട് കളിക്കാൻ. ഞാൻ നിൻ്റെ അടുത്ത് ഒന്നും പറയാൻ വരത്തില്ല. എന്താ കാരണം? നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല, എനിക്കിത്തിരി മാന്യതയുണ്ട്. ആ മാന്യതയെ ജീവിക്കുന്നൊരു വ്യക്തിയാണ്, അല്ലാതെ നിന്നെ കണക്ക് അഴിഞ്ഞാടുന്നവളല്ല. നീ എൻ്റെ തന്തയെ പറഞ്ഞാൽ ഞാൻ തിരിച്ച് നല്ല വൃത്തിയായിട്ട് പറയും. എനിക്കറിയാവുന്ന അടി പറയാൻ. എൻ്റെ വാപ്പാന്ന് പറയുന്നത് ഈ ക്യാൻസർ വന്ന് മരിച്ചിട്ട് ഈ വരുന്ന ഹജ്ജ് പെരുന്നാൾ വൈകിട്ട് അഞ്ചര ആകുമ്പം പതിനൊന്ന് വർഷം തികയുക. തോനെ നാളൊന്നും കിടന്നില്ല, വെറും എഴുപത് ദിവസം. കൊച്ചു പെരുന്നാളിൻ്റെ അന്ന് അറിയുന്ന, വലിയ പെരുന്നാളിൻ്റെ അന്ന് മരിക്കുന്നു ആ വ്യക്തിയെ നീ എൻ്റെ തന്തയെ പോയി വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ നിന്നെ ആ സ്പോട്ടിൽ പറഞ്ഞു, പച്ച പൊലയാടിയുടെ മോളെ നിൻ്റെ തന്തയെ പോയി പറയടിയെന്ന് പറഞ്ഞേ.
അതേ, നല്ല തന്തയ്ക്ക് പറഞ്ഞ പെണ്ണുങ്ങൾ അങ്ങനെ വിളിക്കും. അല്ലാതെ നിന്നെ പേടിച്ചിരിക്കുന്നതേ വേറെ വല്ലതും പെണ്ണുങ്ങൾ കാണും. ഞങ്ങളെ കണക്കുള്ളവർ പേടിക്കത്തില്ല. നീ എപ്പോൾ വന്നിരുന്ന് പറഞ്ഞാലും നിൻ്റെ മോളെ പറഞ്ഞത് ഏതെങ്കിലും ഒരു വീഡിയോയ്ക്കകത്ത് ആ രണ്ട് സ്ത്രീകൾ നിൻ്റെ മോളെ പറഞ്ഞിട്ടുണ്ടെന്ന് നിനക്ക് എടുക്കാവോടി? എടുക്കാൻ പറ്റത്തില്ല. എന്താ കാരണം എന്നറിയാം? അവർ പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞതിന് മറുപടി ഫിജോ ചേച്ചി പറഞ്ഞിട്ട് ഞാൻ ഇന്നലെയും പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. നീ പറഞ്ഞ നിൻ്റെ മക്കളെ നിൻ്റെ മോളെ തന്നെ എന്ന് ഞാൻ വിചാരിക്കുന്നെന്നേ പറഞ്ഞോളൂ. അതൊരു ചീത്തയല്ല, അതിനൊരർത്ഥവും ആൾക്കാർക്ക് കാണാൻ പറ്റില്ല. പിന്നെ നിന്നെ കണക്കുള്ള കുറച്ച് ഊളകൾ വന്നിരുന്ന് ആ അവളത് പറഞ്ഞല്ലോ മക്കളെ പറഞ്ഞല്ലോ എന്ന് പറയും. ഒരിക്കലും ആ വ്യക്തികൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. നീയും നിൻ്റെ കൂട്ടുകെട്ടുകളും കയറി അവരെ അപരാധിക്കാൻ ചെല്ലാതെ നിൻ്റെ പണി നോക്കിപ്പോയി ജീവിക്കാൻ നോക്കടി സ സമീറ എന്ന് പറയുന്ന പ്രിൻസി. അല്ലാതെ നിന്നെ ചൊറിയാൻ ഞാൻ വരുത്തതുമില്ല. നിന്നെ നിനക്ക് ഞാൻ കമൻറ്റും ഇട്ടിട്ടില്ല. ഞാൻ രണ്ട് വട്ടം നിന്നെ ഒരു ഹായ് ഇട്ടിട്ട് അത് ഞാൻ കമൻറ്റ് ഇടാമെന്നും പറഞ്ഞ എന്നിട്ട് ഞാൻ അതിൽ റിമൂവ് ചെയ്ത് ഞാൻ ഇറങ്ങി. എന്താ കാരണം എന്നറിയാവോ? നിന്നെ കണക്കുള്ളവരടുത്തൊന്നും നമുക്ക് പറ്റത്തില്ല, നമ്മൾ പിടിച്ച് നിൽക്കാൻ വരുത്തതുമില്ല. അതുകൊണ്ട് പറയാം, ഇനി മേലിൽ എന്നെ അപരാധിക്കാൻ വന്നാൽ ഞാൻ തിരിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ വന്ന് നിന്നെ അപരാധിക്കും. അത് നിൻ്റെ ചാനലിൽ കയറിയിട്ട് തന്നെ. അതുകൊണ്ട് പറയുക, ആ കളി വിട്ടേക്ക്. ഞാൻ നിൻ്റെ ഇതിനകത്ത് കയറി വരുത്തതുമില്ല. എന്താ കാരണം എന്നറിയാവോ? നാറികളുടെ മുമ്പിൽ നമ്മൾ ചെന്ന് തല വെക്കേണ്ട കാര്യമില്ല. നമുക്ക് കുറച്ച് അന്തസ്സുണ്ട്. നിനക്ക് എന്തോ അന്തസ്സിരിക്കുന്നു? നീ മെലഞ്ഞാന്ന് പറഞ്ഞ മ്യൂസിക് ടീച്ചറാണ്. ഇപ്പം നിൻ്റെ മലയാ നിൻ്റെ കമൻറ്റോളികൾ തന്നെ പറയുന്നുണ്ട് നിനക്ക് മലയാളം പോലും വായിക്കാൻ അറിഞ്ഞൂടെന്ന്. ആ നിന്നെ നിൻ്റെ ആൾക്കാർ തന്നെ പറയുമ്പോൾ നീ പിന്നെ എന്ത് വഴി ബാക്കിയുള്ളവർ നിന്നെ പറയുന്നെന്ന് പറയുന്നത്? ഒരു സനു തന്നെ കാണിക്കുന്ന കണ്ടില്ലേ, ഭ്രാന്തി, ലോകഭ്രാന്തി. അവൾ വന്ന് ഒരു വട്ടം പറയും ഞാൻ ഇനി ആരെയും പറയത്തില്ല, ഞങ്ങളെ ജീവിതത്തിന് വേണ്ടി ഞങ്ങളങ്ങ് ജീവിക്കാൻ പോണമെന്ന്. എന്നിട്ട് വീണ്ടും അവൾ വന്ന്, എനിക്ക് തോന്നുന്നു അവൾ അന്നേരം ഗുളിക കഴിക്കാതിരിക്കുമ്പോഴാണ് അവൾ വന്ന് വീണ്ടും ആടുന്നത്. നീയൊക്കെ എന്തിനാ ഈ ജീവിക്കുന്നത്? നിനക്കൊക്കെ നിൻ്റെ വഴിയൊക്കെ പൊക്കൂടെ? അവരെങ്ങനെയെങ്കിലും പോട്ടെ, അവർക്കൊരു വീടോ. നീ പറയുന്ന കേട്ട് നീ ഞാൻ നാട്ടുകാരെ പറ്റിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ചാനൽ തുടങ്ങിയെന്ന്. എന്തോ നാട്ടുകാരെ പറ്റിക്കുന്നത്? അവർക്ക് ഇഷ്ടമുള്ളവർ വീടുണ്ടാക്കി കൊടുക്കും. അതിന് നിനക്കൊക്കെ എന്താ? നിൻ്റെ ഒന്നും കയ്യിൽ നിന്ന് കൊടുക്കുന്നില്ലല്ലോ. നീ ചെന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ സനുവിൻ്റെ അടുത്ത്, തനൂജയുടെ അടുത്ത്, നിനക്ക് ഞാൻ ഒരു വീടാക്കി തന്നിട്ടേ ഇറങ്ങി പോത്തോളൂ. എന്നിട്ട് എന്ത് വീടാക്കി കൊടുക്കാൻ നിനക്ക് പറ്റിയില്ലേടി? എടി സമീറ എന്ന് പറയുന്ന പാസ് പ്രിൻസി, നിനക്ക് പറ്റിയില്ലേ? പറ്റത്തില്ല. എന്താ കാരണം? നീ ചെന്നത് അവരെ അഴിച്ചിടാൻ വേണ്ടി ചെന്നതാ, അല്ലാതെ വേറൊന്നിനും നീ ചെന്നതല്ല. അല്ലെങ്കിൽ നീ ചെന്ന് അവിടെ ഒരു പ്രശ്നമായി. നീ നല്ലൊരു സ്ത്രീ ആയിരുന്നെങ്കിൽ എല്ലാവരും നിന്നെ അംഗീകരിച്ചേരാം. ആ ഞാൻ ചെന്നപ്പം അവരുമായിട്ട് അടുക്കാൻ കൊള്ളത്തില്ല, നീ അതേപോലെ നീ ഇറങ്ങിപ്പോവാൻ എന്തായിരുന്നു? അല്ലാതെ അവളെ വോയിസ് എടുത്ത് വെച്ചിട്ട് സുനിതാ കാസിമിന് കൊടുക്കുക, അതൊക്കെ എന്തിനാ നീ ചെയ്തത്? അതൊക്കെ തെറ്റല്ലേ? നീ ചെയ്തതൊന്നും തെറ്റല്ലേ?
നീ പറയുന്നത് നീ മൂന്ന് മാസം മിണ്ടാതെ, നീ ഒരു മാസവും മിണ്ടാതിരുന്നില്ല. ആ പ്രശ്നം നടന്ന് പിറ്റേ ആഴ്ച നീ വീണ്ടും തനുജയായിട്ട് ഇടപെട്ട് നീ തനുജയെ ഫോണിൽ കൂടെ നീ വീണ്ടും ലൈവിൽ വിളിച്ചിട്ട് നീ സുനിതാ കാസിമിനെ ചീത്ത വിളിച്ചിട്ട് വീണ്ടും അവിടുന്ന് നീ തെറ്റിയതിന് ശേഷമാണ് ഈ സുനിതാ കാസിമിന് നീ ഇല്ലാത്ത വോയിസുകളൊക്കെ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് നിൻ്റെ മോളെ പറഞ്ഞിട്ടുണ്ട്. ആ സുനിതാ കാസിമി നീയൊക്കെ തന്നെയല്ലേ ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കുന്ന, അല്ലാതെ വേറെ ആരും അല്ലല്ലോ. എടി കുറച്ചങ്ങ് ഒതുങ്ങ്. ഭർത്താവിനെ പേടിയുണ്ടെങ്കിൽ അയാൾ തരുന്നത് ജീവി തന്ന് കഴിച്ചും കൊണ്ട് വല്ലോടത്തും ഇരുന്നാൽ പോരെ, വെറുതെ ബാക്കിയുള്ളവരെ തലയിൽ കയറാൻ ചെല്ലുന്ന എന്തിനാ നീയൊക്കെ? ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക.